ഹായ് ഓൾ, Learn and തിങ്കിലെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒൻപതാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ അരുവിപ്പുറത്ത് നിന്ന് ഒരു സന്ദേശം എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. ആശയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ചെറിയ കുറച്ച് കാര്യങ്ങൾ പറയാം. PK ഗോപാലകൃഷ്ണൻ്റെ ശ്രീനാരായണ ഗുരു വിശ്വമാനവികതയുടെ പ്രവാചകൻ എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിലെ ഒരു ഭാഗമാണ് ഇവിടെ പാഠഭാഗമായി നൽകിയിരിക്കുന്നത്. അധകൃത ജനവിഭാഗത്തിന് ക്ഷേത്രപ്രവേശനവും ആരാധനയും നിഷേധിക്കപ്പെട്ടിരുന്ന കാലത്ത് ശ്രീനാരായണ ഗുരു നടത്തിയ അരുവിപ്പുറം പ്രതിഷ്ഠ ഒരു സാമൂഹ്യ വിപ്ലവം തന്നെയായിരുന്നു. അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടന്ന സ്ഥലത്ത് ഒരു ശ്രീകോവിലും ഗുരുവിന് താമസിക്കാൻ ഒരു പർണശാലയും ഉണ്ടായിരുന്നു. ആ മഠത്തിൻ്റെ ചുമരിൽ സ്വന്തം കയ്യക്ഷരത്തിൽ എഴുതിയ സന്ദേശമാണ് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വാതന്ത്ര്യത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഇതാണ് മഠത്തിൻ്റെ ചുമരിൽ അദ്ദേഹം സ്വന്തം കൈകൊണ്ട് കൊത്തിവെച്ചിട്ടുള്ള സന്ദേശം എന്ന് പറയുന്നത്. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ അരുവിപ്പുറത്ത് നിന്ന് ഒരു സന്ദേശം എന്നത്. ഭാരതീയ നവോത്ഥാനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളടങ്ങിയ മഹാസന്ദേശമായിരുന്നു അത്. ഭാരതത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഗുരുദേവൻ ഈ സന്ദേശം നൽകിയതെന്ന് പിൽക്കാലത്ത് ഗുരുദേവനും CV കുഞ്ഞുരാമനും തമ്മിൽ നടന്ന സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാം. ആ സംഭാഷണം താഴെ ഉദ്ധരിക്കുന്നു. ഗുരു മുന്നോട്ട് വെച്ച മാനവികതയുടെ ഉയർന്ന ചിന്തകളാണ് ഈ സന്ദേശത്തിൽ പ്രതിഫലിക്കുന്നത്. ഭാരതത്തിൻ്റെ നവോത്ഥാനത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഗുരുദേവൻ ഇങ്ങനെയൊരു സന്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. ഭാരതത്തിൻ്റെ നവോത്ഥാനമായിരുന്നു ഗുരുദേവൻ്റെ ലക്ഷ്യം. അതായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്. അതിനാണ് ഇങ്ങനെയൊരു സന്ദേശം അദ്ദേഹം ചുമരിൽ കൊത്തിവെച്ചത്. ഇത് പിൽക്കാലത്ത് അദ്ദേഹവും CV കുഞ്ഞിരാമനും തമ്മിൽ നടന്ന സംഭാഷണം നമ്മൾ കേൾക്കുന്ന സമയത്ത് നമുക്കത് വ്യക്തമാവുന്നതാണ്. ആ സംഭാഷണമാണ് ഇവിടെ താഴെ നൽകുന്നത്. സ്വാമി, ദേശകാലാവസ്ഥകളാൽ നേരിടുന്ന ആവശ്യങ്ങളനുസരിച്ച് ഏതെങ്കിലും ഒന്നിന് മുഖ്യത കൽപ്പിക്കേണ്ടത് ആവശ്യമായി വരും. ഹിംസ കലശലായിരിക്കുന്ന ദേശകാലങ്ങളിൽ അഹിംസാ ധർമ്മത്തിന് ജഗത് ഗുരുക്കന്മാർ മറ്റു ധർമ്മങ്ങളെക്കാൾ മുഖ്യത കൽപ്പിക്കും. ബുദ്ധന്റെ കാലത്ത് ഹിംസ കലശലായിരുന്നു. അതിനാൽ അഹിംസാ ധർമ്മത്തിന് ബുദ്ധൻ മുഖ്യത കൽപ്പിച്ചു. നബിയുടെ കാലത്ത് അറേബ്യയിൽ സാഹോദര്യത്തിന് മുഖ്യത കൽപ്പിക്കേണ്ടത് ആവശ്യമായിരുന്നിരിക്കാം. അതിനാൽ അദ്ദേഹത്തിന്റെ മതത്തിൽ സാഹോദര്യത്തിന് മുഖ്യത കാണുന്നു. ഇന്ന് ഇന്ത്യയുടെ ആവശ്യം എന്താണ്? ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുമുള്ള മത്സരത്തിൽ നിന്ന് മോചനം.
ഗുരുവിനെ സ്വാമി എന്ന് സംബോധന ചെയ്തുകൊണ്ട് കുഞ്ഞിരാമൻ പറയുന്നത് എന്താണ്? ദേശകാലാവസ്ഥകളാൽ നേരിടുന്ന ആവശ്യങ്ങൾ അനുസരിച്ച് ഏതെങ്കിലും ഒന്നിന് മുഖ്യത കൽപ്പിക്കേണ്ടത് ആവശ്യമായി വരുമെന്നാണ്. ദേശത്തിൻ്റെയും അതുപോലെ കാലത്തിൻ്റെയും അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഒരു സ്ഥലത്തിൻ്റെയും ഒരു കാലത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അന്ന് എന്താണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് ഓരോന്നിനും മുഖ്യത കൽപ്പിക്കേണ്ടത് ആവശ്യമായി വരും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഹിംസ കലശലായിരിക്കുന്ന ദേശകാലങ്ങളിൽ അഹിംസാധർമ്മത്തിന് ജഗദ്ഗുരുക്കന്മാർ മറ്റു ധർമ്മങ്ങളെക്കാൾ മുഖ്യത കൽപ്പിക്കും. ഹിംസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വധം അല്ലെങ്കിൽ കൊല്ലുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ അല്ലേ? ഹിംസ ധാരാളമായി നടക്കുന്ന കാലത്ത് ജഗത് ഗുരുക്കന്മാർ എന്തിനായിരുന്നു പ്രാധാന്യം നൽകിയത്? അഹിംസയ്ക്ക്. അതായത് മറ്റുള്ളവരെ ഉപദ്രവിക്കുക, മറ്റുള്ളവരെ കീഴ്പ്പെടുത്തുക, മോഷണം നടത്തുക, കൊല്ലുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നിരുന്ന സമയത്ത് അതില്ലാതാക്കുന്നതിന് വേണ്ടിയായിരുന്നു ജഗത് ഗുരുക്കന്മാർ ശ്രമിച്ചിരുന്നത്. അന്ന് അതിനായിരുന്നു അവർ കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. ബുദ്ധന്റെ കാലത്ത് ഹിംസ കലശലായിരുന്നു. അതിനാൽ അഹിംസാ ധർമ്മത്തിനും ബുദ്ധൻ മുഖ്യത കൽപ്പിച്ചു അല്ലേ? ശ്രീബുദ്ധന്റെ കാലത്ത് ഹിംസ വളരെയധികം കലശലായി നിന്നിരുന്നൊരു സമയമായിരുന്നു. എന്നാൽ ആ സമയത്ത് എന്തിനായിരുന്നു പ്രാധാന്യം നൽകേണ്ടിയിരുന്നത്? അഹിംസയ്ക്ക്. അതായത് ഇതൊക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അതായിരുന്നു അവിടെ മുഖ്യമായുള്ള കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീബുദ്ധൻ ആ കാലത്ത് അഹിംസയ്ക്കായിരുന്നു മുഖ്യത കൽപ്പിച്ചിരുന്നത്. എന്നാൽ നബിയുടെ കാലത്ത് അറേബ്യയിൽ സാഹോദര്യത്തിന് മുഖ്യത കൽപ്പിക്കേണ്ടത് ആവശ്യമായിരുന്നിരിക്കാം. അതിനാൽ അദ്ദേഹത്തിന്റെ മതത്തിൽ സാഹോദര്യത്തിന് മുഖ്യത കാണുന്നു. മുഹമ്മദ് നബിയുടെ കാലത്ത് എന്താണ് അറേബ്യയിൽ എന്തിനാണ് പ്രാധാന്യം ഉണ്ടായിരുന്നത്? സാഹോദര്യത്തിന്. അതവിടെ അത്യാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ മുഖ്യമായിട്ടുള്ള കാര്യമായതിനാലായിരിക്കും അദ്ദേഹത്തിന്റെ മതത്തിൽ സാഹോദര്യത്തിന് ഇത്രയേറെ പ്രാധാന്യം വന്നത് അല്ലെങ്കിൽ മുഖ്യത വന്നത്. നബിയുടെ കാലത്ത് അറേബ്യൻ നാടുകളിൽ എന്തായിരുന്നു? വളരെയധികം ശത്രുക്കളായിട്ടായിരുന്നു ആളുകൾ ജീവിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും അവിടെ സാഹോദര്യത്തിന് മുഖ്യത അവിടെ വന്നിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മതഗ്രന്ഥത്തിൽ സാഹോദര്യത്തിന് മുഖ്യത കാണുന്നത്. ഇന്ന് ഇന്ത്യയുടെ ആവശ്യം എന്താണ്? ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുമുള്ള മത്സരത്തിൽ നിന്ന് ഒരു മോചനമാണ് വേണ്ടത്. ഇതാണ് ആധുനിക ഭാരതത്തെ പറ്റി ശ്രീനാരായണ ഗുരു നൽകുന്ന വിശകലനം. ഈ വിശകലനത്തിൽ എത്തിച്ചേർന്നാൽ സ്വാഭാവികമായും നൽകുന്ന സന്ദേശം ജാതിഭേദവും മതദ്വേഷവും ഉപേക്ഷിച്ച് സർവരും സാഹോദര്യത്തോടെ ജീവിക്കുക എന്നായിരിക്കും. ആ ഉപദേശമാണ് 1888 തന്നെ ശ്രീനാരായണ ഗുരു ഭാരതത്തിന്റെ തെക്കേ അറ്റത്തുനിന്ന് ഇന്ത്യക്ക് നൽകിയത്. ഇന്ന് ഭാരതത്തിൽ മുഖ്യത നൽകേണ്ടത് മതങ്ങൾ തമ്മിലും ജാതികൾ തമ്മിലുമുള്ള മത്സരം ഇല്ലാതാക്കുക എന്നതിനാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം ശ്രീനാരായണ ഗുരു ഇങ്ങനെയൊരു സന്ദേശം പുറപ്പെടുവിച്ചത്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശം? ജാതിഭേദവും മതദ്വേഷവും ഉപേക്ഷിച്ച് സർവരും സാഹോദര്യത്തോടെ ജീവിക്കുക എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ആ സന്ദേശത്തിലെ 4 വരികളോടുകൂടിയാണ് ഈ പാഠഭാഗം നമ്മൾ തുടങ്ങുന്നത്. അതായിരുന്നു ശ്രീനാരായണ ഗുരു ഭാരതത്തിന്റെ തെക്കേ അറ്റത്തു നിന്ന്, അതായത് അരുവിപ്പുറത്തു നിന്ന് നടത്തിയ സന്ദേശം. തൊട്ടടുത്ത വർഷം അരുവിപ്പുറത്ത് ശിവരാത്രി ആഘോഷിച്ചപ്പോൾ ഈ സന്ദേശത്തിന്റെ പ്രസക്തി വ്യക്തമായി നടരാജഗുരു നൽകുന്ന വിവരണം താഴെ ഉദ്ധരിക്കുന്നു. അരുവിപ്പുറം പ്രതിഷ്ഠയുടെ തൊട്ടടുത്ത വർഷം ശിവരാത്രി ആഘോഷവേളയിൽ നടന്ന സംഭവത്തിലൂടെ ജാതി സങ്കല്പത്തിന്റെ നിരർത്ഥകതകളെ ചോദ്യം ചെയ്യുന്നു. ഗുരുവിന്റെ സന്യാസ ജീവിതത്തിന്റെ ആസ്ഥാനമായ ആ വിജന സ്ഥലത്ത് ചെറുപ്പക്കാരും വൃദ്ധരും കുട്ടികളും ഉൾപ്പെടെ വലിയൊരു ജനക്കൂട്ടം വന്നു ചേർന്നു. ആ സ്ഥലത്തിന് ഒരു പട്ടണത്തിന്റെ പ്രതീതി. ജനക്കൂട്ടത്തിൽ നിന്ന് അല്പം മാറിയകന്ന് ഗുരു ഇരുന്നു. അവിടെ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ആളുകളുമായി സംസാരിച്ചു മനസ്സിലാക്കി. അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തി തൊട്ടടുത്ത വർഷം ശിവരാത്രി ആഘോഷിച്ചപ്പോഴുണ്ടായ സംഭവമാണ് ഇവിടെ പറയുന്നത്. ആ സമയത്ത് ഗുരു തൻ്റെ സന്യാസ ജീവിതം തുടങ്ങിയെന്ന് കരുതുന്ന ആ ഒരു അരുവിപ്പുറത്ത് ഒരു വിജനമായ സ്ഥലത്ത് ചെറുപ്പക്കാരും വൃദ്ധരും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ അവിടെ ഒത്തുചേർന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പട്ടണത്തിന്റെ പ്രതീതിയുണ്ടായിരുന്നു. ഇവരിൽ നിന്നെല്ലാം മാറി ഒറ്റയ്ക്ക് ഗുരു അവിടെ ഒരു സ്ഥലത്ത് ഇരുന്നിരുന്നു. അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം അദ്ദേഹം ചോദിച്ച് മനസ്സിലാക്കി. അതിനുശേഷം ആ മനസ്സിലാക്കിയ കാര്യങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ട കാര്യങ്ങളായിരുന്നു ആന എഴുന്നള്ളിപ്പും അതുപോലെ വെടിക്കെട്ടും. ഇത് രണ്ടും ആവശ്യമുള്ളതല്ല എന്ന് മനസ്സിലാക്കുകയും അത് അദ്ദേഹം തൻ്റെ അടുത്തുണ്ടായിരുന്ന ആളുകളോട് പറയുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് ഒന്നും തന്നെ പ്രസംഗിച്ചില്ല. ഈ ആളുകൾ പറഞ്ഞ് മറ്റുള്ള ആളുകൾ അറിയുകയും അങ്ങനെ എല്ലാവരും ഈ കാര്യം അറിഞ്ഞു. അങ്ങനെ ആളുകൾ ഗുരുവിൻ്റെ നിർദ്ദേശം നടപ്പിലാക്കുകയാണ്. അതായത് ആനയെഴുന്നള്ളിപ്പിൻ്റെയും വെടിക്കെട്ടിൻ്റെയും ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുകയും അത് പിന്നീട് നടത്താതിരിക്കുകയും ചെയ്തു. സ്വന്തം അന്തരാത്മാവിൻ്റെ ശബ്ദത്തോട് പ്രതികരിക്കുന്നത് പോലെ. അർദ്ധരാത്രിയായപ്പോൾ ഗുരു പുറത്തു വന്നു. ഒരു യോഗം ചേരുന്നുണ്ട്. അധ്യക്ഷൻ ഗുരു തന്നെ. ജനക്കൂട്ടത്തിന് തലവനായി അവിടെ ഇരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുഖം ആശങ്കാകുലമായി. വെയിൽ കൊണ്ട് കരുവാളിച്ച ദേഹപ്രകൃതിയോടുകൂടിയ ഒരു കൂട്ടം സ്ത്രീകളും കുട്ടികളും മറ്റുള്ളവരിൽ നിന്ന് മാറിയകന്ന് ഇരുന്നിരുന്നു. അവർ പാവപ്പെട്ട കർഷക തൊഴിലാളികളായിരുന്നു. പകൽ മുഴുവൻ പണിയെടുത്ത് ഉത്സവാന്തരീക്ഷത്തിൽ ആശ്വാസം കണ്ടെത്താൻ വന്നവർ. ഈ പാവപ്പെട്ട തൊഴിലാളികളും അവരുടെ പൂർവികന്മാരും യുഗങ്ങളായി പണക്കാർക്കു വേണ്ടി പണിയെടുക്കുന്നവരാണ്. ആ പണക്കാർ അവരുടെ നന്മയെ കൊയ്തെടുക്കുകയും ചെയ്തു. ജാതിയുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ യുഗങ്ങളായി അവർ മറ്റുള്ളവരിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടവരും യാതന അനുഭവിക്കുന്നവരുമാണ്. അർദ്ധരാത്രിയായപ്പോൾ ഗുരു പുറത്തേക്ക് വരികയും അവിടെ ഒരു യോഗം ചേരുകയും ചെയ്യുകയാണ്. അതിൻ്റെ അധ്യക്ഷൻ ഗുരു തന്നെയായിരുന്നു. ജനക്കൂട്ടത്തിൻ്റെ മുൻപിൽ ഇങ്ങനെ നിൽക്കുന്ന, അല്ലെ, അവരുടെ തലവനായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറയെ ആശങ്കകളായിരുന്നു. കാരണം ഭാരതത്തിൻ്റെ ഇനിയുള്ള കാലം എങ്ങോട്ടാണ് പോകുന്നത് എന്നെല്ലാം ചിന്തകളായിരിക്കണം അദ്ദേഹത്തിൻ്റെ ആശങ്കയ്ക്ക് കാരണം.
അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഒരു കൂട്ടം ആളുകൾ പെടുന്നത് അല്ലേ? വെയിൽ കൊണ്ട് കരുവാളിച്ച ദേഹപ്രകൃതിയോടുകൂടി ഒരു കൂട്ടം സ്ത്രീകളും കുട്ടികളുമായിരുന്നു. അതായത് അവരെന്തായിരുന്നു? കർഷക തൊഴിലാളികളായിരുന്നു. അവരെ വെയിലത്ത് പണിയെടുത്ത് കഷ്ടപ്പെട്ട് വന്ന് നിൽക്കുകയാണ്. അവർ മറ്റുള്ളവരുടെ കൂടെ ഒന്നും ഇരിക്കാതെ വിട്ടുമാറിയായിരുന്നു ഇരുന്നിരുന്നത്. പകലന്തിയോളം പാടത്ത് പണിയെടുത്ത് ഉത്സവാന്തരീക്ഷത്തിൽ ഒന്നു ആശ്വാസം കണ്ടെത്താനായിട്ടായിരുന്നു അവർ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഈ തൊഴിലാളികളും അവരുടെ പൂർവികരും യുഗങ്ങളായി പണക്കാർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ ജന്മിമാർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. ഈ പണിക്കാരുടെയും അവരുടെ പൂർവികന്മാരുടെയും ജീവിതവും അധ്വാനവും എല്ലാം കവർന്നെടുത്തവരാണ് ആ പണക്കാർ. ജാതിയുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഇവർ കുറേ വർഷങ്ങളായി യാതനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ മറ്റുള്ളവരിൽ നിന്നും അകറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് വളരെ വലിയൊരു വേദനയാണ്. കുറേ വർഷങ്ങളായി അവർ ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു വേദന അവരുടെ മനസ്സിലുണ്ട്. ഗുരുവിൻ്റെ സൂക്ഷ്മ ദൃഷ്ടികൾ ഈ വേർതിരിഞ്ഞിരിക്കുന്ന ഗ്രൂപ്പിന്റെ നേരെ തിരിഞ്ഞു. പ്രാസംഗികരോട് അല്പനേരത്തേക്ക് പ്രസംഗം നിർത്തുവാൻ അദ്ദേഹം പറഞ്ഞു. ഇവരെ വേർതിരിച്ചിരുത്തണമോ എന്ന് ഗുരു ജനക്കൂട്ടത്തോട് ചോദിച്ചു. എന്തുകൊണ്ട് അവരും അടുത്തിരുന്ന് അവരും മറ്റുള്ളവരും സമന്മാരാണെന്ന തോന്നൽ ഉണ്ടാക്കിക്കൂടാ? അവരിൽ നിന്ന് രണ്ട് കുട്ടികളെ ഗുരു അടുത്തേക്ക് വിളിച്ചു. ദയാപൂർവമായ ചില ചോദ്യങ്ങൾക്ക് ശേഷം അവരെ ഗുരുവിൻ്റെ രണ്ടു വശത്തുമായി ഇരുത്തി. മറ്റുള്ളവരെ പോലെ ഇവരും ദൈവത്തിൻ്റെ മക്കളാണ്, ഗുരു പറഞ്ഞു. ഗുരുവിൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. മറ്റുള്ളവരിൽ നിന്നും അകറ്റി നിർത്തപ്പെട്ട ആളുകളിലായിരുന്നു ഗുരുവിൻ്റെ ശ്രദ്ധ മുഴുവൻ. ഇത് ഇവരെ ശ്രദ്ധിച്ചുകൊണ്ട് അദ്ദേഹം പ്രാസംഗികനോട് പറയുകയാണ്, ഒന്ന് കുറച്ചു നേരം ഒന്ന് നിർത്തുമോ നിങ്ങളുടെ പ്രസംഗം, എന്ത് ചെയ്യാ, കുറച്ചു നേരത്തേക്കൊന്ന് നിർത്താൻ അദ്ദേഹം പറയുന്നു. ഇങ്ങനെ ഇവരെ വേർതിരിച്ച് നിർത്തേണ്ട കാര്യമുണ്ടോ എന്ന് മറ്റുള്ള ആളുകളോട് അദ്ദേഹം ചോദിക്കുന്നു. അവിടെ കൂടിയിരിക്കുന്ന മറ്റുള്ള ആളുകളോട് ചോദിക്കുകയാണ്, ഈ സ്ത്രീകളെയും കുട്ടികളെയും ഇങ്ങനെ മാറ്റി നിർത്തേണ്ട കാര്യമുണ്ടോ? എന്തുകൊണ്ട് അവരെ നമ്മുടെ അടുത്തിരുന്ന് അവരും മറ്റുള്ളവരും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും സമന്മാരാണ് എന്ന തോന്നൽ അവർക്ക് ഉണ്ടാക്കി കൊടുത്തുകൂടാ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അതോടൊപ്പം അവരോടൊപ്പമുള്ള രണ്ട് കുട്ടികളെ അദ്ദേഹം അടുത്തു വിളിക്കുന്നു. വളരെയധികം ദയയോടും സ്നേഹത്തോടും കൂടി അവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിനുശേഷം അവരെ തൻ്റെ രണ്ട് വശത്തുമായിട്ട് അദ്ദേഹം ഇരുത്തുകയാണ്. മറ്റുള്ളവരെ പോലെ ഇവരും ദൈവത്തിൻ്റെ മക്കളാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. ആ സമയം അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി, അതായത് ഇടമുറിയാതെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. യുഗങ്ങളായി നടന്നുകൊണ്ട് പോന്നിരുന്ന ഒരു സംഭവമാണ് അദ്ദേഹം തിരുത്തി എഴുതാനായിട്ട് ശ്രമിക്കുന്നത്.
അതിൻ്റെ ഭാഗമായുള്ള ഈ നിശബ്ദ സന്ദേശം ജനഹൃദയങ്ങളിൽ ആഴത്തിൽ പതിക്കുകയും അവരതിനനുസരിച്ച് ജനക്കൂട്ടം നിശബ്ദമായി അദ്ദേഹത്തിൻ്റെ ആ സന്ദേശത്തിന് വഴങ്ങിക്കൊടുക്കുകയും ചെയ്യുകയാണ്. അതായത് അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് ചെയ്യുന്നു എന്ന്. ഇതുകൊണ്ടും അവസാനിച്ചില്ല. യോഗാവസാനത്തിൽ തൻ്റെ മഠത്തിൻ്റെ ചുമരിന്മേൽ കുറിച്ചിട്ട വരികൾ അവിടെ കൂടിയിരുന്ന ഒരാളെ കൊണ്ട് ഉറക്കെ വായിപ്പിച്ചു. ഭാരതത്തിൻ്റെ ഐക്യത്തിനും മനുഷ്യ സാഹചര്യത്തിനും ഗുരു നൽകിയ നിരുപമ സുന്ദരമായ ആ സന്ദേശത്തിൻ്റെ നിശബ്ദമായ അലകൾ ജനങ്ങളെ പുതിയ ഒരു ലോകത്തിലേക്ക് ഉയർത്തി. ആ സന്ദേശത്തിൻ്റെ അലകൾ, കേരളത്തിൻ്റെ മാറ്റത്തിൻ്റെ ചലനങ്ങൾ ഇന്നും വീശിക്കൊണ്ടിരിക്കുന്നു. ഈ അലകൾ ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ഒരു യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. അവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു കൂട്ടം തൊഴിലാളി സ്ത്രീകളെയും കുട്ടികളെയും മറ്റുള്ള ആളുകളോടൊപ്പം ചേർക്കാൻ പറയുക മാത്രമല്ല അദ്ദേഹം ചെയ്തത്, പിന്നീട് എന്തും കൂടെ ചെയ്തു. ആ യോഗാവസാനത്തിൽ തൻ്റെ മഠത്തിൻ്റെ ചുമരിൽ എഴുതിയിട്ടുള്ള കുറിച്ചിട്ടിട്ടുള്ള സന്ദേശം അവിടുത്തെ ഒരാളെ കൊണ്ട് അദ്ദേഹം ഉറക്കെ വായിപ്പിക്കുകയാണ്. ഭാരതത്തിൻ്റെ ഐക്യത്തിനും അതുപോലെ മനുഷ്യ സാഹോദര്യത്തിനും ഗുരു നൽകിയ വലിയൊരു സന്ദേശമായിരുന്നു അത്. ആ സന്ദേശത്തിൻ്റെ അലകൾ ജനങ്ങളെ പുതിയ ഒരു ലോകത്തിലേക്കാണ് കൈപിടിച്ച് ഉയർത്തിയത്. ആ സന്ദേശത്തിൻ്റെ അലകൾ കേരളത്തിൽ മാറ്റങ്ങളുടെ ചലനം ഉണ്ടാക്കി. ഇന്നും അതെന്ത് ചെയ്യാണ്? ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്ന ഈ അലകൾ ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിലേക്കും ഇതിൻ്റെ ആ ഒരു പ്രസരിപ്പ്, ഇത്തരം ഒരു ചിന്താഗതി ഇന്ത്യയുടെ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും പോലും ഈ ഒരു ചിന്താഗതിയെ പറത്തിവിടാൻ ഈ ഒരു നാടിന്, അതായത് കേരളത്തിന് അല്ലെങ്കിൽ ഇങ്ങനെയൊരു നവോത്ഥാന നായകന് സാധിച്ചു എന്നതാണ് ഇവിടെ പറയാനുള്ളത്. PK ഗോപാലകൃഷ്ണൻ്റെ ശ്രീനാരായണ ഗുരു വിശ്വമാനവികതയുടെ പ്രവാചകൻ എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിലെ ഒരു ഭാഗമാണ് ഇത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഇതിൽ സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.